മാമാങ്കം. മാമാങ്കം നടക്കുന്ന ക്ഷേത്രം മലപ്പുറം ജില്ലയിലെ തിരുനാവായ ക്ഷേത്രം. എത്ര വർഷം കൂടുമ്പോഴാണ് മാമാങ്കം നടക്കുന്നത്? 12. എത്ര വർഷം കൂടുമ്പോഴാണ് മാമാങ്കം നടക്കുന്നത്? 12. എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് മാമാങ്കം? 28 ദിവസം വരെ. എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് മാമാങ്കം? 28 ദിവസം വരെ. മാമാങ്ക ചടങ്ങിൽ രക്ഷാപുരുഷൻ ഇരിക്കുന്ന പ്രത്യേക സ്ഥാനം അറിയപ്പെടുന്നത്? നിലപാട് തറ. മാമാങ്ക ചടങ്ങിൽ രക്ഷാപുരുഷൻ ഇരിക്കുന്ന പ്രത്യേക സ്ഥാനം അറിയപ്പെടുന്നത് നിലപാട് തറ. ആദ്യ മാമാങ്കത്തിന് രക്ഷാപുരുഷ സ്ഥാനം വഹിച്ചത് രാജശേഖര വർമ്മ. ആദ്യ മാമാങ്കത്തിന് രക്ഷാപുരുഷ സ്ഥാനം വഹിച്ചത് രാജശേഖര വർമ്മ. മാമാങ്കം ആരംഭിച്ച വർഷം AD 829. അവസാനത്തെ മാമാങ്കം നടന്ന വർഷം AD 1755. ആധുനിക മാമാങ്കം നടന്ന വർഷം 1999. മകരമാസത്തിലെ കറുത്ത വാവിനും കുംഭമാസത്തിലെ കറുത്ത വാവിനും ഇടയിലുള്ള മകം നാളിലാണ് മാമാങ്കം നടക്കുന്നത്. മാമാങ്കത്തിലേക്ക് ചാവേറുകളെ അയച്ചിരുന്നത് വള്ളുവ കോനാതിരി. മാമാങ്കത്തിലേക്ക് ചാവേറുകളെ അയച്ചിരുന്നത് വള്ളുവ കോനാതിരിയാണ്. മാമാങ്കത്തിന്റെ രക്ഷാപുരുഷ സ്ഥാനം ആദ്യം കുലശേഖര രാജാക്കന്മാരും പിന്നീട് പെരുമ്പടപ്പ് രാജാക്കന്മാരും അതിനുശേഷം വള്ളുവനാട് രാജാക്കന്മാരും അവസാനമായി സാമൂതിരി രാജാക്കന്മാരും വഹിച്ചു. മാമാങ്കത്തിന്റെ രക്ഷാപുരുഷ സ്ഥാനം ആദ്യം കുലശേഖര രാജാക്കന്മാരും പിന്നീട് പെരുമ്പടപ്പ് രാജാക്കന്മാരും അതിനുശേഷം വള്ളുവനാട് രാജാക്കന്മാരും അവസാനമായി സാമൂതിരി രാജാക്കന്മാരും വഹിച്ചു. ഏറ്റുമുട്ടലിൽ മരണം സംഭവിക്കുന്ന ചാവേറുകളുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന സ്ഥലം മണിക്കിണർ. ഏറ്റുമുട്ടലിൽ മരണം സംഭവിക്കുന്ന ചാവേറുകളുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന സ്ഥലം മണിക്കിണർ. അവസാന മാമാങ്കത്തിന്റെ രക്ഷാപുരുഷൻ ഭരണിത്തിരുനാൾ മാനവിക്രമൻ സാമൂതിരി. അവസാന മാമാങ്കത്തിന്റെ രക്ഷാപുരുഷൻ ഭരണിത്തിരുനാൾ മാനവിക്രമൻ സാമൂതിരി. ഹൈദരലിയുടെ മലബാർ ആക്രമണത്തെ തുടർന്ന് സാമൂതിരിയുടെ പതനം സംഭവിക്കുകയും അങ്ങനെ മാമാങ്കം അവസാനിക്കുകയും ചെയ്തു. 1755-ൽ ഹൈദരലിയുടെ മലബാർ ആക്രമണത്തെ തുടർന്ന് സാമൂതിരിയുടെ പതനം സംഭവിക്കുകയും മാമാങ്കം അവസാനിക്കുകയും ചെയ്തു. Thank you.